Hello, welcome to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു GET READYWITHME ആണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്തിട്ട് പുറത്തേക്ക് പോകണേ എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടേക്കണത് മോളുടെ സ്കൂളിൽ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ, ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അവളുടെ ആനുവൽ ഡേക്ക് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു GET READYWITHME video എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് മുഖത്ത് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം ബേബി ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ, ഹിമാലയയുടെ. അപ്പോൾ ഇതാണ് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഉപയോഗിക്കണത്. അല്ലെങ്കിൽ നമ്മുടെ പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസർ ഇല്ലേ, ഒരു blue colour, light blue colour കേട്ടോ, അതാണ് ഉപയോഗിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കൊന്നും കൂടി കുറച്ചും കൂടി ഇടാം, കാരണം ഞാൻ സൺസ്ക്രീനൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. സൺസ്ക്രീനൊന്നും ഞാൻ ഇടാറില്ല. ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുഖമൊക്കെ ഒന്ന് മോയ്സ്ചറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആവും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ബേബി ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ ഡാസ്ലറിൻ്റെ ഐലൈനർ എടുത്തിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണ് എഴുതിയെന്ന് വെച്ചാൽ എഴുതി, എഴുതിയിട്ടില്ല എന്ന് വെച്ചാൽ എഴുതിയിട്ടില്ല, അതുപോലെയാണ് എഴുതി കൊടുക്കണത് കേട്ടോ. എനിക്ക് വല്ലാണ്ട് അങ്ങനെ കണ്ണെഴുതാനൊന്നും ഇഷ്ടമല്ല. പിന്നെ കണ്ണിന് ചെറിയൊരു അലർജി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ലിപ്സ്റ്റിക്ക് ഇടാം. ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഒരു ചേട്ടൻ, നമ്മുടെ ബന്ധു കസിൻ ചേട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കണത്. കുറച്ച് കൂടുതലാണ്. എനിക്ക് ഒന്നാമത്തെ ഇത്ര കളറുള്ള ലിപ്സ്റ്റിക്ക് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്ത് പോലെയാണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചുണ്ട് തുമ്പത്ത് മാത്രമേ നിൽക്കുള്ളൂ, ഉള്ളിൽ അതിൻ്റെ കളറ് വരില്ല. അതാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്രത്യേകത.
ഓക്കെ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു റെഡ് കളർ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടുള്ള നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത് പൊട്ടാണ് കേട്ടോ. ആ പൊട്ട് നമുക്ക് വെക്കാം. പൊട്ട് നമ്മൾ ഈ ഒരു നമ്മളെ ഞാൻ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന പൊട്ടാണ് കേട്ടോ, ഐടെക്സിന്റെ ബ്ലാക്ക്. പണ്ടെന്ന് പറയുന്നത് ഇതിനായിട്ട് ചെറിയതായിരുന്നു, കുറച്ചുകൂടി വലുതാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ GET READYWithME കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് മേക്കപ്പ് ചെയ്യാറ്. പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഒന്നല്ലെങ്കിൽ മോയ്സ്ചറൈസർ, പിന്നെ കണ്ണ് ചിലപ്പോൾ എഴുതും, ചിലപ്പോൾ എഴുതിലൊരു പൊട്ട്, ഒരു ലിപ് ബാമോ വാസ്ലിനോ അല്ലെങ്കിൽ വല്ല ബട്ടറോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ ഇടും. ഇന്ന് ലിപ്സ്റ്റിക്കാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഈ ഒരെണ്ണം മാത്രമേ എന്റെ കയ്യിലുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭംഗിയുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും എന്റെ വല്ല പ്രശ്നങ്ങളോ വീഡിയോയ്ക്ക് വല്ല കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.